ഏത് ട്രെയിൻ കയറണമെന്നറിയാതെ ഞങ്ങൾ നേരെ വണ്ടർലയ്ക്ക് പിടിച്ചു. അങ്ങനെ my dear husband railway സ്റ്റേഷനിലാക്കി തന്നു. അങ്ങനെ ട്രെയിൻ കയറി. ഇനി ട്രെയിനിൽ നിന്നുള്ള ഷോ കണ്ടാലോ? അങ്ങനെ കറിയില്ലാത്ത അപ്പം എന്റെ അമ്മായിമ്മ ചുട്ടു തന്നു, അതായത് ഇവളുടെ ഉമ്മ. അങ്ങനെ ഞങ്ങളുടെ തള്ളു കഴിഞ്ഞപ്പോഴത്തേക്ക് തൃശ്ശൂർ അടുത്ത തള്ളിസ്റ്റ് തുടങ്ങി. ഓൾറെഡി ലേറ്റായി. എന്നാൽ കയറിയ ഓട്ടോ ആണെങ്കിലോ വള്ളം പോലെ ഒരു തുഴച്ചിലും.
ജയിച്ചു, നമ്മൾ ജയിച്ചു, പറയൂ.
ഞങ്ങളൊക്കെ ഈ ഒരു മൂഡിലാണെങ്കിലും സൂറ വേറെ ഏതോ മൂഡിലാണ്. കാര്യമായി എന്തോ ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ വണ്ടർല എത്തി. അർഷിയുടെ കിളി നേരത്തെ പോയെങ്കിലും ഇപ്പോൾ ഡബിളായിട്ട് പോയിട്ടുണ്ട്.
വണ്ടർലയിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ടിക്കറ്റ് എടുക്കാനാണ്.
ഇവർ ID card വെച്ച് ഫുഡ് കിട്ടി. എന്നെ ഫുഡ് കഴിച്ചിട്ടും അർഷിയുടെ അസുഖം മാറുന്നില്ല. എന്നാ പിന്നെ റൈഡ് കയറാം. അങ്ങനെ കരച്ചിലും ചിരികളൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഇനിയാണ് കൊളിസിൻ. ലാസ്റ്റ് നമുക്ക് വണ്ടർലയുടെ പ്രകൃതിരമണീയമായ ഭംഗി ആസ്വദിക്കാം. അങ്ങനെ എല്ലാം കഴിഞ്ഞു. എന്നാലും സൂറ ആ മൂഡിൽ തന്നെയാണ്. എന്നാലും ബൈ.